സ്വോത്രം, സ്വോത്രം. നിങ്ങൾ വിചാരിച്ച വല്ല അത്ഭുതം കാണിച്ചു. ഞാനൊന്നും അത്ഭുതമൊന്നുമല്ല. ഇവിടെ 2 ദിവസം ഒരു ടിക്കറ്റ് വിൽക്കുന്നുണ്ട്. അതിൻ്റെ പേരാ രക്ഷയുടെ ടിക്കറ്റ്. സ്വോത്രം. അത് ഏറ്റെടുത്താൽ മേളിലോട്ട് പോകാം. കാവേരി മൺസൂൺ അടിച്ചാൽ ഇവിടെ കിടക്കേണ്ടി വരും. ഇന്നും നാളെ വിൽക്കുന്ന രക്ഷയുടെ ടിക്കറ്റാണ്. ഏറ്റെടുത്താൽ നിങ്ങൾക്ക് മേളിലോട്ട് പോകാം. സ്വോത്രം. ഇനി അടുത്ത സമയത്ത് എനിക്ക് വരാനും എനിക്ക് തീരെ സുഖമില്ല. പാസ്റ്റർ ഇത്രയും എന്നോട് നിർബന്ധിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുന്ന അജി ആ പടം എടുത്ത് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ കട്ടയ്ക്ക് രക്തം ഒഴുകിയിട്ട് വയ്യാതിരിക്കുമോ. സ്വോത്രം. പലയിടത്തും ക്യാൻസൽ, തീരെ വയ്യ. എങ്കിലും പാസ്റ്റർ എന്നോട് ദൈവനാമത്തെ വെള്ളറട തീപ്പെട്ടി കമ്പനി വന്നപ്പോഴും ഓടി വന്ന് പറഞ്ഞു വരണേന്ന്. അതുകൊണ്ട് വയ്യാങ്കിലും വന്ന് എൻ്റെ ആഗ്രഹം ഒരു ഭാവിയെങ്കിലും മാനസാന്തരപ്പെടണം. സ്വോത്രം. അത്ഭുതമൊന്നും നടന്നിരിക്കും, തീരെ വയ്യ. അതുകൊണ്ടാണ് സമയം മേടിച്ച്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമില്ല. അമേരിക്കയിൽ കാറിൻ്റെ പുറകെ സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്ന ടാക്സിയിൽ I am a Jesus believer. അർത്ഥം കർത്താവിൻ്റെ വരവിൽ ഞാൻ എടുക്കപ്പെടാൻ സാധ്യത, കൂടെയുള്ളവന് യോഗ്യത ഉണ്ടായി കൊള്ളാമെന്ന്. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് നിന്ന് 5:55 ജനശതാബ്ദി പോകും കോഴിക്കോടേക്ക്. ഞാൻ പഠിപ്പിച്ചവനായിരുന്ന ലോക്കോ പൈലറ്റ്. അവൻ 2018 എന്നോട് പറഞ്ഞു, സാറേ എന്തോ സംഭവിക്കാൻ പോന്നു. ഞാൻ ചോദിച്ചു, എന്തോ സംഭവിക്കുന്നത്? അന്ന് വരെ അവൻ 5:55 കയറി ഒരു മൂളിപ്പാട്ടുമായിട്ട് ട്രെയിൻ വിട്ട് ഒറ്റ പോക്ക 12:45 കോഴിക്കോടൊക്കെ. അവിടുന്ന് ഫ്രൈഡ് റൈസും കഴിച്ചിട്ട് രാത്രി 8 മണിക്ക് തിരിച്ചു ഒരു ഒറ്റ ലോക്കോ പൈലറ്റേ ഉള്ളായിരുന്നു. സ്വോത്രം. ഇപ്പോൾ രണ്ടെണ്ണത്തിന്. അർത്ഥം മലയാളം അറിയാമോ? ഒരു ലോക്കോ പൈലറ്റ് കാകളത്തിങ്കൽ എടുക്കപ്പെട്ട എല്ലാം കൂടെ കൊച്ചി കടലിൽ വീഴാതിരിക്കാൻ സ്റ്റിയറിംഗ് ഏറ്റെടുക്കാൻ ഒരുത്തനെയും കൂടി ഇരുത്തിയെന്ന്. കരമുയരുന്നില്ലല്ലോ. രാവിലെ തിരുവനന്തപുരത്ത് അനന്തപുരിയുടെ മേളിൽ ചെന്ന് നോക്കണം, ഒരു വിമാനം പറന്നു പോയി, ഇൻഡിഗോ, തിരുവനന്തപുരം മാംഗ്ലൂരു. അതിപ്പോൾ ഓടിച്ചുകൊണ്ടിരുന്ന ഒരു പെങ്കൊച്ചായിരുന്നു. 1.25 മണിക്കൂർ കൊണ്ട് അവള് ബൂട്ട് വിട്ട് ഒറ്റ കയറ്റം, ചെവിയിൽ ഒരു ഇയർഫോൺ വിട്ട് 2 കുത്തു അടിച്ച് ഒറ്റ പോക്ക്. 1 മണിക്കൂർ 15 മിനിറ്റാ മംഗലാപുരം തിരുവനന്തപുരം. അന്ന് ഒറ്റ പെങ്കൊച്ചേ ഉള്ളായിരുന്നു. 18-ലായപ്പോൾ ഈ മംഗലാപുരത്തേക്ക് 1.25 മണിക്കൂർ പ്ലെയിൻ കുത്താനും 2 പേര്. പ്ലെയിൻ കമ്പനിക്കാർക്കും പിടികിട്ടി. ഏതെങ്കിലും സമയത്ത് കാഹളം ധ്വനിച്ചു കഴിഞ്ഞാൽ എവള് കോക്പിറ്റിൽ നിന്ന് പോകും, ബാക്കി എല്ലാവരും പെരുവഴിയിലായിപ്പോൾ. സ്വോത്രം. അതുകൊണ്ട് സ്റ്റിയറിങ് പിടിക്കാൻ പ്ലെയിനകത്തും 2 ലോക്കോ പൈലറ്റ്. കൊയ്ത്തും കഴിഞ്ഞു, ഫലശേഖരവും നടത്തി. നമ്മൾ വല്ല ഒരുങ്ങിയോ? മിണ്ടുന്നില്ല, സ്വോത്രവും വരുന്നില്ല. സ്വോത്രം. ഇവിടുത്തെ ട്രെയിൻകാരെ അറിയുന്ന എന്തോ പറയാൻ പോകുന്നു. പ്ലെയിൻകാരന് പറയുന്ന ജീസസ് ബിലീവർ എന്ന് സ്റ്റിക്കർ മുട്ടിച്ച് കഴിഞ്ഞെങ്കിൽ കൃപായുഗത്തിൽ ഒന്ന് ദൈവസഭ എടുക്കപ്പെടും. നല്ല ക്ലിയറായിട്ട് വചനം പഠിച്ചുകൊണ്ട് ഇറങ്ങാം. നാളെ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, ഡോളർ ഫ്രീയും തരും. സ്വോത്രം. കൈ ഉയർത്തുന്ന ആളെ വിളിച്ച് സ്വോത്രം അവസാനത്തിന് വിട്ടു. അതുകൊണ്ട് ഇതെല്ലാം കേൾക്കണം. രണ്ടാമത്തെ സഭ എടുക്കപ്പെട്ടാൽ ഒരന്തിമ യുദ്ധം നടക്കും. ആ റോഡാ കരമന കളിയിക്കാവിള. അങ്ങനെ ആരും കേട്ടിട്ടില്ലേ? സ്വോത്രം. ആ റോഡാ ഇപ്പം വെട്ടിക്കൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ. റഷ്യ ഉക്രൈൻ എത്ര നാളായി അടി തുടങ്ങിയിട്ട്? 11 മാസമായി. തമിഴ്നാടിൻ്റെ പകുതിയില്ല, തമിഴ്നാട്ടിൽ 38 ജില്ലയുണ്ട്, അതുപോലും നമുക്കറിയത്തില്ല. സ്വോത്രം. കേരളത്തിലാണെങ്കിൽ 15, അതിൻ്റെ 4-ലൊന്നില്ല ഉക്രൈൻ. ഈ റഷ്യ എന്തോ ചെയ്യുക? ഈ ഉക്രൈനെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എല്ലാ ദിവസവും. എത്ര ദിവസം കൊണ്ടാണ് അടി നടക്കുന്നത്? എന്തിനാ റഷ്യ ഉക്രൈനെ അടിക്കുന്നത്? ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കറിയാമോ? ഇല്ല. ഉക്രൈൻ അടിക്കാനുള്ള കാര്യം, ലോകത്തിലെ രണ്ടാമത്തെ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഉക്രൈനാ. അതുകൂടെ റഷ്യയുടെ കിട്ടിയാൽ ഗോതമ്പിൻ്റെ വില ആഗോള വ്യാപകമായി ആരുടെ കയ്യിലെത്തും? റഷ്യയുടെ കയ്യിലെത്തും. 2, ഈ ഉക്രൈനിൽ നല്ലൊരു നദിയുണ്ട്. ആ നദിയുടെ പേര് നിപ്പർ നദി. നല്ല വെള്ളമാണ്. കുപ്പിക്കകത്ത് അടച്ച് കാശാക്കിയാൽ ലിറ്ററിന് 15 രൂപ വെച്ച് മേടിക്കാം. അതും റഷ്യയ്ക്ക് അറിയാൻ കിട്ടിയ. 3, റഷ്യയുടെ ആണവ നിലയം ഇപ്പോൾ ഇച്ചിരി പരിങ്ങല്ല, ചൊർണോബ്. അങ്ങനെയെങ്കിൽ ഉക്രൈനകത്ത് ഒരാണവ നിലയമുണ്ട്, സഫ്രോഷ്യ ന്യൂക്ലിയർ പ്ലാന്റ്. ആ പ്ലാന്റ് കിട്ടിയാൽ റഷ്യ രക്ഷപ്പെടും. അതിനാ റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നത്. ഏഷ്യാനെറ്റിനും അറിയത്തില്ല, മാതൃഭൂമിക്കും അറിയത്തില്ല, മനോരമയ്ക്കും അറിയത്തില്ല. സ്വോത്രം. ഇതൊക്കെയാ ലോകവും ചരിത്രവും ബൈബിളും. അടി തുടങ്ങിയിട്ട് എത്ര നാളായി? 11 മാസമായി. റഷ്യയുടെ പ്രസിഡന്റ് പുടിൻ ഇന്ന് പറയും ഉക്രൈൻ്റെ പ്രസിഡന്റിനെ കൊല്ലുമെന്ന്. അന്നേരം ഉക്രൈൻ പ്രസിഡന്റ് റോഡി വന്നിട്ട് ഞങ്ങളുടെ കൊയർ പാടുന്നൊരു പാട്ട് പാടും, നീങ്ങിപ്പോയി എൻ്റെ ഭാരങ്ങൾ, മാറിപ്പോയി എൻ്റെ ശാപങ്ങൾ. യവനെ കൊല്ലാൻ പറ്റത്തില്ല കേട്ടോ. ചാനലുകാർക്ക് ഒരു പുണ്ണാക്കും അറിയത്തില്ല. പറഞ്ഞുതരാം, യവൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഇസ്രയേലിൻ്റെ മൊബൈലാണ്. അതിൻ്റെ പേരാ പെഗാസസ് സോഫ്റ്റ്വെയർ അതിനകത്ത് ഇട്ടേക്കുന്നത്. റഷ്യയുടെ ഒരു മിസൈൽ പ്രസിഡന്റിൻ്റെ കൊട്ടാരത്തിലേക്ക് വരുമ്പോൾ ഈ മൊബൈലിനകത്ത് അന്നമ്മാമ അവറാച്ചാൻ വാട്സപ്പ് അടിക്കുന്ന പോലെ റഷ്യയുടെ മിസൈൽ വരുമ്പോൾ ഇസ്രായേൽ പറയും, നീ വീട്ടിൽ കയറി ചപ്പാത്തി തിന്നോളാം. സ്വോത്രം. ആ സമയത്ത് അവൻ ചപ്പാത്തിന്റെ മിസൈൽ എവിടെങ്കിലും വീഴുമ്പോൾ പിന്നെ ഇറങ്ങി റോഡിൽ വന്നിട്ട് അടുത്ത പാട് അല്ലേ ലുയാ ഹോശന്ന, അല്ലേ ലുയാ ഹോശന്ന. 11 മാസമായിട്ട് ഒരുത്തനെ അടിച്ച് കൊല്ലാനായിട്ട് റഷ്യ നോക്കിക്കൊണ്ട് നടക്കുക, ഒരു പുണ്ണാക്കം നടക്കത്തില്ല. സ്വോത്രം. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ പോയി. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഈ റഷ്യ ഇപ്പം സാമ്പത്തികമായിട്ട് തകർന്നാൽ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും. അതാ അന്തിമ യുദ്ധം ദൈവസഭ എടുക്കപ്പെട്ടാൽ. ബൈബിള് കൂടെ എടുത്തോണം, ഇതൊന്നും വായിക്കത്തില്ല. എസക്കേൽ 39:1-2, അല്ലയോ മനുഷ്യപുത്ര, നീ ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത്. ആരാ മക്കളെ ഗോഗ്? ഈ കള്ള് കുടിച്ച നോഹയുടെ തലമുറകളൊന്ന് ശേം, ഹാം, യാഫേത്ത്. ഉൽപ്പത്തി 10:2 ബൈബിളിനകത്തുണ്ട്. യാഫേത്തിന്റെ തലമുറയാ മാഗോഗ്. മാഗോഗ് ഇന്ന് മംഗോളിയിൽ നിന്നിറങ്ങിയതാ ഈ ഗോഗ് റഷ്യ. മാഗോഗ്, യൂദായി, താബാൽ, യൂബാൽ, ഒത്തിരി ഇവന്മാരുണ്ട്. അതിലൊരുത്തനാ ഗോഗ്. നീ ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത് Rosh, Meshech, Tubal, Russia, Moscow, ഇന്നത്തെ സൈബീരിയയുടെ തലസ്ഥാനം ടുബാസ്കോ. ഈ സിറ്റികളുടെ തലവനായ ഗോഗെ, കമ്മ്യൂണിസ്റ്റ് റഷ്യ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ താടിയെല്ലിൽ ചൂണ്ടൽ കൊളുത്തി 6-1 ശേഷിപ്പിക്കും. 15ആയിട്ട് റഷ്യയെ വെട്ടിമുറിക്കും. ബൈബിളിനകത്തുണ്ട്. 6 ചുറ്റും, ബാക്കി 9 ദൂരെ. 15 എണ്ണം തൊടാൻ എനിക്ക് സമയമില്ല. വെട്ടിമുറിച്ചില്ലേ? Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Azerbaijan, Ukraine, Crimea, Latvia, Lithuania, Estonia, Belarus, Armenia, Georgia, Siberia. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. പള്ളിക്കൂടത്തിൽ പോകാൻ പോവാം, കളിക്ക് അവളെ മാങ്ങ എറിയരുത്. സ്വോത്രം. ഇതൊക്കെ പഠിച്ചാൽ നിങ്ങൾക്കും പ്രസംഗിക്കാം. സ്വോത്രം. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത്രയും ക്ലിയറായിട്ട്. അങ്ങനെയെങ്കിൽ ഈ 15 എണ്ണത്തിൻ്റെ നടുവിൽ 6 എണ്ണത്തിൽ കൂടെ റോഡ് ചെയ്യാൻ പറ്റും. Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Azerbaijan, Ukraine. ഇതിലെ നേരെ എവിടെ കയറാം? സൈബീരിയ. സൈബീരിയയുടെ മണ്ടേ കയറിയാൽ ഇസ്രയേലിൻ്റെ മണ്ടയ്ക്ക് അടിക്കാം. അപ്പോൾ ബൈബിള് ശരിയാന്നോ? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് AKGക്ക് അറിയത്തില്ല, സഖാ പിണറായിക്ക് അറിയത്തില്ല, VSന് അറിയത്തില്ല.
ഇന്നത്തെ ഒരു നേതാക്കൾക്കും അറിയത്തില്ല, കോൺഗ്രസ്സുകാരനും അറിയത്തില്ല. ഈ റഷ്യയെ വെട്ടിമുറിക്കുമെന്ന് 1980 ശേഷം റഷ്യയിലൊരു പ്രസിഡന്റ് വന്നു, മിഖായിൽ ഗോർബച്ചോവ്. അവനാ റഷ്യയെ വെട്ടിമുറിച്ചെങ്കിൽ ഇന്നേക്ക് 2650 കൊല്ലം മുമ്പ് ഞങ്ങളുടെ ബൈബിളിനകത്ത് എഴുതി ഈ കമ്മ്യൂണിസ്റ്റ് റഷ്യയെ വെട്ടിമുറിക്കുമെന്ന്. ഇന്ന് രാത്രി പറയണ, വായിക്കുന്നവൻ ഭാഗ്യവാ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. അപ്പച്ച അമ്മച്ചി, യഹോവയുടെ പുസ്തകത്തിൽ തിരഞ്ഞാ കിട്ടാത്ത വല്ല കാര്യവുമുണ്ടോ? ഇന്ന് രാത്രി ഉലകത്തിന്റെ ഘടികാരത്തെ പിടിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വചനമാ ഇന്ന് രാത്രി നമ്മുടെ കരങ്ങൾ വെച്ചിരിക്കുന്നത്. ഈ സൈബീരിയയുടെ കയറി ഇസ്രായേലിനെ ആക്രമിക്കുക. എന്തിനാ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്? പ്രസംഗഭാഗത്തേക്ക് ഞാൻ മടങ്ങി വരിക, അതൊന്നും എൻ്റെ പ്രസംഗമല്ല. ഇസ്രയേലിൽ 3 കാര്യമുണ്ട് ഈ റഷ്യ രക്ഷപ്പെടണമെങ്കിൽ. ഒന്ന്, എണ്ണ. ഇന്ന് സൗദി അരംകോയേക്കായാലും അത് കഴിഞ്ഞിട്ട് അബുദാബി അഡിനോക്കിനേക്കായാലും ഏറ്റവും കൂടുതൽ എണ്ണയുള്ളത് ഇസ്രയേലിനകത്താണ്. ഇസ്രയേലിൻ്റെ വടക്കേറ്റ യാഫ ഗേറ്റ്, മറിയാമ്മച്ചയുടെ ആഷേർ ഗോത്രം, ഈജിപ്തിനോട് ചേർന്ന് യാഫ, താബ, ഹൈഫ, ഇതാണൊരു ബോർഡർ. കളിക്കാവിള, പാറശാല, മാർത്താണ്ഡം, ഇതുപോലൊരു ബോർഡർ ഇസ്രയേൽ ഈജിപ്റ്റ്. അവിടെ എണ്ണക്കുഴികളുണ്ട്. ആവർത്തന പുസ്തകം 31 വീട്ടിൽ ചെന്ന് വായിച്ചാൽ അത് എണ്ണക്കുഴികളിൽ അവരുടെ കാലുകൾ മുങ്ങി. ഇത് റഷ്യക്കറിയാം. 2, ഇന്ന് ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇസ്രയേലിലൊരു നിർണായകമായ കടലുണ്ട്. ലോത്തിന്റെ കാലത്ത് തീയിറങ്ങിയ കടൽ, ചാവുകടൽ. അതിനകത്ത് 4 ധാതുലവണം കിടപ്പുണ്ട്: തോറിയം, ലിത്തിയം, പ്രൊട്ടറ്റീനിയം, മഗ്നീഷ്യം. ഇത് കിട്ടിയാൽ റഷ്യയുടെ ന്യൂക്ലിയർ പ്ലാന്റ് ചാർജ് ആവും. രണ്ടാമത്തെ സംഭവം. 3, ഇസ്രയേലിനകത്ത് ഖത്തർ ആ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഗ്യാസ് ഉള്ള സ്ഥലം. അതിൻ്റെ 4 ഇരട്ടി ഗ്യാസ് ഇസ്രയേലിലെ നെഗോ മരുഭൂമി അല്ലെങ്കിൽ ഖർദീപിനകത്ത് കിടപ്പുണ്ട്. അതുകൊണ്ട് സാമ്പത്തികമായി ഉക്രൈനെ അടിച്ച് തളരുന്ന റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും. ഇതാ അന്തിമ യുദ്ധം. ദൈവസഭ എടുക്കപ്പെട്ടാൽ ലോകം തീരുവോ? അങ്ങനെയെങ്കിൽ ലോകത്തെ ഭരിക്കുവാൻ അപ്പോൾ ഒരുവൻ വരും. എപ്പോൾ പറയാം, ശ്രദ്ധയോടെ ഇരിക്കണം. വെളിപ്പാട് 13:1-2 വരുമ്പോൾ അപ്പോൾ 10 കൊമ്പ്. എപ്പോൾ പറഞ്ഞു തരാം. ലോകമഹായുദ്ധം കഴിയുമ്പോൾ ഈ ഭൂമിയെ ഭരിക്കുവാൻ ഒരുവൻ വരും. അപ്പോൾ 10 കൊമ്പ്, 7 തല, കൊമ്പുകളിൽ 10 രാജമുടി, ദൂഷണനാമം നിറഞ്ഞൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അതിൻ്റെ പേരാ എതിർ ക്രിസ്തു. ആ സമുദ്രത്തിൽ അത് പുള്ളിപ്പുലി. പുള്ളിപ്പുലി ആരാണെന്നറിയാം? ഗ്രീസ്. അതിൻ്റെ കാൽ കരടിയുടെ കാൽ, ഇന്നത്തെ ഇറാൻ. അതിൻ്റെ വായ് സിംഹത്തിൻ്റെ മുഖം, ഇന്നത്തെ ഇറാഖ്. അതിന് മഹാസർപ്പം വലിയ ശക്തിയും അധികാരവും സിംഹാസനവും കൊടുക്കുന്നു. അതിന് ഇന്നത്തെ കുഞ്ഞുങ്ങൾ വിളിക്കുന്നത്, യോഗം കഴിഞ്ഞ് സംശയമുണ്ട് ഇങ്ങോട്ട് പോരണം. ഞാൻ പോയിട്ട് നോഹയുടെ അളിയൻ ആരാന്ന് പാസ്റ്ററോട് ചോദിക്കരുത്. ആ കിടക്കുന്ന ഏകലോക ഭരണം വാതിൽക്കലെത്തി. അതിൻ്റെ പേരാ ഒരുവൻ്റെ കയ്യിലേക്ക് ലോകം കൊടുക്കാൻ പോകുന്ന കോവിഡിൻ്റെ കയ്യിൽ. പുറകെ അവൻ നിങ്ങളുടെ കയ്യിൽ ഓരോ ചിപ്പും കൊണ്ടുവരും. അതിനു മുമ്പ് രക്ഷയുടെ ടിക്കറ്റ് എടുത്താൽ ചിപ്പ് വെക്കണ്ട, പ്രാക്കളെ പോലെ പറക്കാം. അതാ സന്ദേശം. ഒരുവൻ്റെ കയ്യിലേക്ക് ലോകം വരും. അപ്പോൾ 10 കൊമ്പ്, 7 തല, കൊമ്പുകളിൽ 10 രാജമുടി, ദൂഷണനാമം നിറഞ്ഞൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. പുള്ളിപ്പുലിക്ക് സദൃശം. അതിൻ്റെ കാൽ കരടിയുടെ കാൽ, അതിൻ്റെ വായ് സിംഹത്തിൻ്റെ മുഖം, അതിന് മഹാസർപ്പം വലിയ ശക്തി അധികാരവും സിംഹാസനം കൊടുത്തു. ഒരുവൻ ഭരണത്തിൽ വന്നാൽ അവൻ ഭരണത്തിൽ വരുന്നതിന് മുമ്പ് എന്ത് വേണം? അവൻ്റെ മിലിറ്ററി ലോകത്തിൽ വരണം. തമിഴ്നാടിൻ മുതലമച്ചർ കളിയിക്കാവിള നാളെ ഒരു പരിപാടിക്ക് വരും. ചെന്നൈയിൽ നിന്ന് നേരെ വണ്ടിയെടുത്ത് കളിയിക്കാവിള വരുമോ? ഇല്ല. ദിവസങ്ങൾക്ക് മുമ്പ് കാര്യങ്ങൾ ക്രമീകരിക്കും. തമിഴ്നാട് പോലീസ്, ആ ചെന്നൈ ക്യൂ ബ്രാഞ്ച്, കളിക്കാവിളയിലെ MLA, MP എല്ലാവർക്കും പ്രോട്ടോകോൾ കൊടുക്കും, ഞാൻ ഇത്ര സമയത്ത് എത്തുമെന്ന്. തീർന്നില്ല. നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സാർ, ഹല്ലേലൂയ, വെള്ളറുടെ ഒരു പരിപാടിക്ക് വരിക. ഉടനെ ഡൽഹിയിൽ നിന്നൊരു പ്ലെയിൻ എടുത്ത് തിരുവനന്തപുരത്ത് ഇറങ്ങി വണ്ടി കയറി വരുമോ വെള്ളറട? ഇല്ല. അദ്ദേഹം വരുന്നതിന് 6 മാസം മുമ്പ് കളക്ടർ, പോലീസ് മേധാവി, വെള്ളറടയിലെ പോലീസുകാർ, Q branch, ambulance, intelligence ഇവരെല്ലാം ശരിയായതിനു ശേഷം അവസാന കോൾ കിട്ടിയിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഹെലികോപ്റ്ററിനകത്ത് വെള്ളറട എത്തത്തോള്. അതുപോലെ എതിർ ക്രിസ്തു വരുന്നതിന് മുമ്പ് അവൻ്റെ മിലിറ്ററി ലോകത്തിൽ വരും. അങ്ങനെ ഒരു മിലിറ്ററി ലോകത്തിലുണ്ടോ? താന്നിമൂടുകാർ ശ്രദ്ധിക്കണം. ആ മിലിറ്ററിയുടെ പേര് ആന്റി ക്രൈസ്റ്റ് വരുന്നതിന് മുമ്പ് ഒരു മിലിറ്ററി ലോകത്തിൽ വരും. അതിൻ്റെ പേര് ISIS military. ISനകത്ത് ആരുണ്ട്? മലയാളിയുണ്ട്. ISന് ആരുണ്ട്? തമിഴ്നാട്ടുകാരനുണ്ട്. ISനകത്ത് ആരുണ്ട്? അറബിയുണ്ട്. ISനകത്ത് ഇംഗ്ലീഷുകാരുണ്ട്. സകലരും ഒരു മിലിറ്ററിക്കകത്ത് നോഹയുടെ പെട്ടകം പോലെ എല്ലാം കയറിക്കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് പാങ്ങോടൊരു മിലിറ്ററി ക്യാമ്പുണ്ട്. അവിടെ ഒരു റാലി നടക്കുക, അഗ്നിപഥോ അഗ്നിവീറോ ഏതോ ആയിക്കോട്ടെ. അവിടെ നമ്മുടെ തമിഴ്നാട്ടിലെ കുഞ്ഞുങ്ങൾ ചെല്ലുമ്പോൾ കരസേനക്കാരൻ ചോദിക്കും, ബേട്ട മെട്രിക്കുലേഷൻ പാസ്, 12 പാസ്സായ നിനക്ക് അകത്ത് വരാം. സ്വോത്രം. കേരളക്കാരൻ ചോദിക്കും, +2 പാസ് ഹോ ഗയാ ബേട്ട അന്തർ ജാവോ. അതിൻ്റെ ഇടയ്ക്ക് മലയടിയിൽ താബൂക്കുണ്ടാക്കുന്ന 2 ബംഗാളികൾ ബംഗ്ലാദേശിൻ്റെ സർട്ടിഫിക്കറ്റുമായിട്ട് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ ചെന്നാൽ ഹിന്ദിക്കാരൻ പറയും, ബായി യേ ഇന്ത്യ കാ മിലിറ്ററി തും ബാഹർ ജാവോ ഉദർ ജാക്കെ ചായ പിയോ, എവിടെയെങ്കിലും പോയി ചായ കുടിച്ചോളാം. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഒരു മിലിറ്ററി ലോകത്തിൽ വരുന്നു. അതിൻ്റെ പേരാ ISIS. കളിക്കാവിളേട്ടോട്ട് ഞാൻ വരാൻ പോവാ, പറഞ്ഞു തരാം. വായിക്കാം കുഞ്ഞെ, ഒരു മിലിറ്ററി ലോകത്തിൽ വരുമോ? ദാനിയേൽ പ്രവചനം ദൈവസഭ എടുക്കപ്പെട്ടാൽ, കുഞ്ഞ് ബൈബിൾ എടുത്താട്ടെ. ദാനിയേൽ പ്രവചനം 9-ാം അധ്യായം 25 26 വാക്യങ്ങൾ. ദാനിയേൽ 6 വാക്യങ്ങൾ.
അതുകൊണ്ട് നീ അറിഞ്ഞ് ഗ്രഹിച്ചു കൊള്ളേണ്ടതെന്തെന്നാൽ,
അതുകൊണ്ട് അറിഞ്ഞ് ഗ്രഹിച്ചു കൊള്ളേണ്ടത് എന്തെന്നാൽ, യെരൂശലേമിനെ
യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി പണിവാൻ
യഥാസ്ഥാനത്തെ പെടുത്തി പണിവാൻ
കൽപ്പന പുറപ്പെടുന്നത് മുതൽ
കൽപ്പന പുറപ്പെടുന്നത് മുതൽ
അഭിഷക്തനായൊരു പ്രഭു വരെ
അഭിഷിക്തനായൊരു പ്രഭു വരെ അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തേരം മക്കളെ, എല്ലാം പ്രവചനമാ.
7 ആഴ്ചവട്ടം.
അതുകൊണ്ടാ പറഞ്ഞത്. ദാണ്ട് യോബേൽ സംവത്സരത്തിൽ യെരൂശലേമിന്റെ അന്ത്യദിനങ്ങൾ തീർന്നില്ല. അടുത്ത വാക്കൂടെ പറഞ്ഞു തരാം. ശബത്തുകളുടെ ശബത്ത്, അവസാന ശബത്ത് ആചരിക്കുവാൻ യഹൂദൻ ഒരുങ്ങുന്നു. ബാക്കി ഭാഗം പുറകെ പറയാം. അടയാളങ്ങളുടെ അവസാനം, ലാസ്റ്റ് സൈൻസ് കർത്താവിന്റെ വരവിൻ്റെ, അതവിടെ പ്രസംഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത വാക്ക് വായിച്ചിട്ട് കുഞ്ഞെ, 62 ആഴ്ചവട്ടം.
62 ആഴ്ചവട്ടം കൊണ്ട്
അതിനെ
വീതിയും കിടങ്ങുമായി കഷ്ടകാലങ്ങളിൽ തന്നെ വീണ്ടും പണിയും.
പണിയും. അടുത്ത വാക്ക്.
62 ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് അഭിഷക്തൻ ഛേദിക്കപ്പെടും.
അഭിഷിക്തൻ ഛേദിക്കപ്പെടും. 62 ആഴ്ച വിട്ട് അഭിഷിക്തൻ ആരാ? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ്. എവിടാ? ഗലീലയിൽ നിന്ന് 40 മൈൽ നടന്ന് യോർദാനിലെ കലക്കവെള്ളത്തിൽ സ്നാപക യോഹന്നാനാൽ സ്നാനമേറ്റപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കണം. ഇനി കാനാവിൻ്റെ കല്യാണം കൊണ്ടുവന്നിട്ടിരുന്ന കാര്യമല്ല, കർത്താവ് വരാറാ. ഇതൊക്കെ കേട്ടോ. അടുത്ത വാക്ക് വായിക്കാം. അടുത്തത്.
അവന് ആരുമില്ലെന്ന് വരും.
അവൻ ആരുമില്ലെന്ന് പറയും. CSI പള്ളിയിൽ പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ക്രൂശിലെ 7 മൊഴികൾ കരമുയർത്തിയാട്ടെ, പടമെടുക്കത്തില്ല ജി. CSI പോയിട്ടില്ലേ? ക്രൂശിലെ 7 മൊഴികൾ, അതിലൊരു മൊഴി കേട്ടിട്ടുള്ള എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ആരെങ്കിലും കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? കരം ഉയർത്തില്ലല്ലോ. ആരും പള്ളിയിലൊന്നും പോയിട്ടില്ല. സ്വോത്രം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? അപ്പം തിന്നവരില്ല, അത്ഭുതം ചെയ്തവരില്ല, ക്യാൻസർ മാറിയവരില്ല, ഒരുത്തരും അവിടെ ഇല്ല. സ്വോത്രം. എല്ലാ സ്ഥലം കാലിയാക്കി. സ്വോത്രം. കണ്ടില്ലേ പ്രതിസന്ധി വരുമ്പോൾ. പിന്നെ അടുത്തത് കൃപായുഗം. വായിച്ചാട്ട് മോനെ അടുത്തത്. പിന്നെ
പിന്നെ വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ പടജനം നഗരത്തെയും
ദാണ്ട് ജനം പടയാകും. ജനം പട. മലയാളി, തമിഴൻ, ഇംഗ്ലീഷുകാരൻ എല്ലാം ഇതിനകത്ത് വരുമെന്ന്. അതിൻ്റെ പേരാ ജനം പടജനം. നഗരത്തെയും
വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കും.
പള്ളിക്ക് ബോംബ് വെക്കും, ടൗണിന് ബോംബ് വെക്കും. അവൻ്റെ പേരാ IS military. ഇനി ബാക്കി കാര്യം താന്നിമൂടുകാർ കേൾക്കണം. സംശയമുണ്ടോ? എല്ലാ പട്ടണങ്ങളിലും അന്ത്യദിനങ്ങളിൽ ആക്രമണം വരും. ഇതാ കിടക്കുന്നത് IS ബന്ധം. തമിഴ്നാട്ടിനേക്കാളും കൂടുതൽ കേരളത്തിനകത്ത് അനവധി പേർ ISന്റെ പിടിയിൽ. തീർന്നില്ല, ഇനിയുള്ള കാര്യം നോക്കിക്കോണം. കാബൂൾ രക്തക്കളം. വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും. അടുത്തത് മ്യൂണിക്ക് കോട്ടക്കൊല, IS. ഈ കോവിഡ് കാലത്ത് സകലത്തെ അവൻ കൊല്ലുക. ദേശീയ ദിനം ഫ്രാൻസിൽ 84 മരണം, IS, Islamic State of Syria, Islamic State of Iraq. ദാ കിടക്കുന്ന ഇസ്തൻബുൾ ISന്റെ ആക്രമണം. ബൈബിൾ എത്ര ക്ലിയർ. വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം നഗരത്തെയും. ധാക്ക മരണം 126. തീർന്നില്ല. സൗദി അറേബ്യ കുഞ്ഞുങ്ങളെല്ലാം ഇത് കാണണം. 2 കുഞ്ഞുങ്ങൾ ISൽ ചേർന്നു. പാസ്റ്റർമാരെ ശ്രദ്ധിച്ചോ? അമ്മ വഴക്ക് പറഞ്ഞു, അമ്മയുടെ കഴുത്തവന്മാർ അറുത്ത് കളഞ്ഞു. കണ്ടില്ലേ? ഇതാ ഇറാഖിലെ നിമ്രോദിന്റെ തലമുറ 666 കുഞ്ഞുങ്ങൾ. സൗദി അറേബ്യയിൽ സ്വന്തം അമ്മ 9 മാസം 9 ദിവസം 9 വിനാഴിക നൊന്ത് പ്രസവിച്ച അമ്മയുടെ കഴുത്തവന്മാർ അറുത്തു. IS. വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ പടജനം. തീർന്നില്ല. പാസ്റ്റർമാരും ബാക്കിയുള്ളവർ സന്തോഷിക്കേണ്ട ക്രൈസ്തവരെ കുറിച്ചുള്ള IS list എത്ര ഏതായെന്നറിയാമോ? ഏകദേശം 13,000 പാസ്റ്റർമാര് തിരുമേനിമാരെ കൊല്ലുവാൻ യവന്മാർ പദ്ധതി വെച്ചിരിക്കുന്നു. പണ്ടൊരച്ഛനെ യവന്മാർ കൊണ്ടുപോയി ടോം ഉഴുന്നാൽ അന്ന് ഇന്ത്യയുടെ BJPയുടെ നല്ലൊരു മന്ത്രി ഉണ്ടായിരുന്നു സുഷമ സ്വരാജ്. മസ്കറ്റിലെ ഷേഖിനോട് ഇടപെട്ടിട്ട് ടോം ഉഴുന്നാൽ അച്ഛനെ തിരുവനന്തപുരത്ത് ഇറക്കിയത്. അതുപോലെ ഇനിയും തിരുമേനിമാരെ അച്ഛന്മാരെയും കൈകാര്യം ചെയ്യുക. ക്രൈസ്തവരെ കുറിച്ചുള്ള IS list. വീണ്ടും ബ്രിട്ടൻ ഭീകരാക്രമണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഫ്രാൻസിലുണ്ടെങ്കിൽ ഞാൻ ഓപ്പണായിട്ട് പറയുക, പ്രത്യേക മതവിഭാഗക്കാർക്ക് ഇത് ഫ്രാൻസ് വിസ കൊടുക്കുന്നില്ല.
ISന്റെ പേടി. അടുത്തത് ക്രിസ്ത്യൻ പള്ളികളിൽ ചാവേറാക്രമണം. മിണ്ടുന്നില്ലല്ലോ. ഇതാ ISന്റെ പരിപാടി. മുഖ്യ സൂത്രധാരന്മാർ എവിടെയുണ്ട്? കേരളത്തിനകത്ത്. കേരളം ഞെട്ടുന്നു. ISൽ ചേർന്ന മലയാളികളുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ദാ പോകുന്നു ISനകത്ത് എല്ലാവരുടെ കയറുക. ഒന്ന്, വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കും. പട്ടണത്തിന് ബോംബ് വെക്കും, പള്ളിക്ക് ബോംബ് വെക്കും. അതൊരു അന്ത്യദിനങ്ങളിലേക്ക്. ഇനിയുള്ള കാലം അമേരിക്കയിലെ ഏറ്റവും വലിയ പള്ളി ബാപ്റ്റിസ്റ്റ് ചർച്ച്, 52 പേരായിരുന്നു അവിടെ. 26 പേരെ വെടിവെച്ചു വന്ന് പാസ്റ്ററിന്റെ മകനെയും കൊന്നുകളഞ്ഞു. അമേരിക്കയിലെ ഏറ്റവും 2015 തിരുവല്ലയിൽ ഞാൻ ഷാരോണിന്റെ ജനറൽ കൺവെൻഷൻ പ്രസംഗിക്കുമ്പോൾ അന്ത്യകാലം, അന്ന് ഇത്ര ലൈവ് ഒന്നുമില്ല. ഒരു അമേരിക്കക്കാരൻ വന്ന് ക്യാമറയായിട്ട് പടമെടുത്തു കൊണ്ടുപോയി. ഞാൻ ഈ പ്രസംഗം കേട്ടിട്ട് പുള്ളി വിചാരിച്ച് ഞാൻ ഏതാണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുവാന്ന്, സ്വോത്രം, ഏതോ മുക്കാത്തട്ടിപ്പ് പറയുവാന്ന്. 2019 കോവിഡ് കാലത്തിന് മുമ്പിട്ട് ഉദിയംകുളങ്ങരയിൽ നിന്ന് നേരെ പോകുമ്പോൾ കാക്കറവിള എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അങ്ങനെ വല്ലവർക്കും അറിയാമോ? കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ചതോ. കാക്കറവിള CSIയിൽ പ്രസംഗിക്കുക ഞാൻ അവിടെ ചെന്നപ്പോൾ അച്ഛൻ എനിക്ക് കട്ടൻ ചായ തന്നപ്പോൾ അമേരിക്ക എന്നൊരു ഫോൺ കോൾ, പാസ്റ്റർ പറഞ്ഞത് വളരെ കറക്റ്റ്, ദാ ISന്റെ തീവ്രവാദി 52 പേരെ അടിച്ചെന്ന്. ഞാൻ ചോദിച്ചത് ശരിയാണോ സാറേ? ശരിയാണ്. അന്ന് ഞാൻ കൊണ്ടുപോയ തുണ്ട് മാറ്റി ഞാൻ ISനെ പറ്റി പ്രസംഗിച്ചു. അമേരിക്ക തീവ്രവാദി ആക്രമണം നടക്കുമെന്ന്. രാത്രി ഞാൻ നെയ്യാറ്റിൻകര വഴി വണ്ടി കയറി. പിറ്റേന്ന് രാവിലെ CSIയിലെ പിള്ളേരും വൈകിട്ട് കൺവെൻഷൻ മുമ്പ് എന്നെ വിളിച്ച, പാസ്റ്റർ എങ്ങനെ അറിഞ്ഞു അമേരിക്ക വെടിവെപ്പ് നടന്നെന്ന് രാവിലെ TV കാണിക്കുന്നെന്ന്? ഞാൻ പറഞ്ഞു, പ്രവാചകനല്ലേ, ഇന്നലെ എന്നോട് അമേരിക്കക്കാർ വിളിച്ചു പറഞ്ഞു അമേരിക്കയിൽ മുഴുവൻ വെടിവെപ്പ് തീർന്നില്ല. അങ്ങനെയെങ്കിൽ വരുവാനിരിക്കുന്ന പ്രഭുവിൻ്റെ പടജനം നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കും. റിമൈനിങ് ടു കളിയിക്കാവിള. അങ്ങനെയെങ്കിൽ ഇനിയുള്ള കാര്യം നിങ്ങൾ കേൾക്കണം. എന്താ ഉലകത്തിൽ സംഭവിച്ചത് നിങ്ങളുടെ കണ്ണിന് മുൻപിൽ? 2018 ഏപ്രിൽ 14 എവിടാന്നറിയാമോ? പെസഹാ വ്യാഴത്തിനകത്ത്, ദുഃഖ വെള്ളിയാഴ്ചക്കകത്ത് ശ്രീലങ്കയ്ക്കകത്ത് 4 പള്ളികളിൽ സ്ഫോടനം. എല്ലാവരും കണ്ടില്ലേ? 4 കത്തോലിക്ക പള്ളികളിൽ. എവിടൊക്കെയാ? കൊളംബോ, നെഗംബോ, ബട്ടിക്കോലാവ. 400-ൽ പരം പേർ ഒറ്റയടിക്കാൻ മരിച്ചത്. ആ അന്വേഷണം എവിടെ വന്നെന്നറിയാമോ? എറണാകുളത്ത് വന്നു. അത് പാലക്കാട് പോയി. തമിഴ്നാടിൻ്റെ കോയമ്പത്തൂർ ക്യൂ ബ്രാഞ്ച് അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ ഫണ്ട് മുഴുവൻ ശേഖരിച്ചത് കോയമ്പത്തൂരിൽ നിന്ന്. ആ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു തമിഴ്നാട് ക്യൂ ബ്രാഞ്ചിലെ ASI Vincent. ദിവസങ്ങൾ കഴിഞ്ഞു ആ കൂട്ടരെ മുഴുവൻ മാറ്റിക്കഴിഞ്ഞപ്പോൾ ഒരു സുപ്രഭാതത്തിൽ കളിയിക്കാവിള ചെക്ക് പോസ്റ്റിനകത്ത് വൈകിട്ട് കൺവെൻഷന് നമ്മൾ പോകുമ്പോൾ നിൽക്കുന്നത് പോലെ ഈ കളിയിക്കാവിള ചെക്ക് പോസ്റ്റിനകത്ത് ASI വിൻസെന്റിന് ആര് കൊന്നെന്നറിയാമോ? ISന്റെ തീവ്രവാദികൾ. കരമുയരുന്നില്ലല്ലോ താന്നിമൂടുകാർ, കരമുയർത്തിയാട്ടച്ചായ സ്വോത്രം. നെയ്യാറ്റിൻകരയിൽ നിന്ന് ഓട്ടോയ്ക്കകത്ത് വന്നിട്ട് പട്ടാപ്പകൽ കളിയിക്കാവിള ചെക്ക് പോസ്റ്റിനകത്ത് നിന്ന് ആരറിയുന്നോ SI ആയിരുന്ന വിൻസെന്റിനെ എന്തിനു വേണ്ടി കൊന്നു? കോയമ്പത്തൂരിനകത്ത് അദ്ദേഹം ആ കാലത്ത് അന്വേഷണം നടത്തിയ പ്രമുഖ വ്യക്തിയായിരുന്നു. ISന്റെ ഫണ്ടിങ് കണ്ടുപിടിച്ച് അതുകൊണ്ട് അവർ ടാർഗറ്റ് ചെയ്ത് വെച്ചു. അവന്മാർ കൊന്നിട്ട് തിരുവനന്തപുരം വഴി എവിടെ പോയെന്നറിയാമോ? അവന്മാർ ഖത്തറിലേക്ക് പോയി. കഴിഞ്ഞ ദിവസം 3 എണ്ണത്തിനെ ഖത്തറിൽ നിന്ന് കൊണ്ടുവന്നു. തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് അവരെ തന്നെ കൊണ്ടുവന്നു. കണ്ടില്ലേ, നമ്മുടെ പട്ടണമായ കളിയിക്കാവിള വരെ ISന്റെ ടാർഗറ്റ് വന്നെങ്കിൽ ഇന്ന് രാത്രി ബൈബിൾ പറയുന്ന പ്രവചനങ്ങൾ നിവർത്തിയായി നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായി. ഇന്ന് രാത്രി 2600 കൊല്ലം മുമ്പ് ദാനിയേൽ പറഞ്ഞ പ്രവചനമാ കളിയിക്കാവിള കണ്ടത്. വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ പടജനം നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കുമെങ്കിൽ കളിയിക്കാവിള ചെക്ക് പോസ്റ്റകത്ത് നിന്ന് SI വിൻസെന്റിനെ വെടിവെച്ച തീവ്രവാദികൾ ഉലകത്തെ പിടിച്ചടക്കാൻ പോകുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രി പറയണ എതിർ ക്രിസ്തു വരുന്നതിന് മുമ്പ് അവന്റെ തീവ്രവാദികൾ ഉലകത്തിനകത്ത് വരും. അതുകൊണ്ടാണ് ഇന്ന് ലോകം ഭയപ്പെടുന്നു. എല്ലായിടത്തും ചെക്കിങ് ഭയങ്കരമായിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ തീവ്രവാദികൾ വരുമോ? ISനകത്ത് മനുഷ്യൻ ചേരുമോ? എന്താ ISന്റെ പ്രത്യേകത? ഇത് സാത്താന്റെ ദുരുപദേശം. എന്താ സാത്താന്റെ ദുരുപദേശം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കൊന്നാൽ സ്വർഗത്തിൽ പോകാം. ബൈബിളിനകത്തുണ്ടോ ഈ വാക്യം? വായിക്കുന്നു കുഞ്ഞു യോഹന്നാൻ 16:2. ഇവിടെ ഇരിക്കുന്ന അച്ചായന്മാരും അമ്മാമ്മമാരോട് പറയാം, സ്വോത്രം, നിങ്ങളുടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക. പല സ്ഥലത്തും ട്രാപ്പുണ്ട്, പല സ്ഥലത്തും ട്രാപ്പുണ്ട്. ഇനി അടുത്ത വാക്യം വായിച്ചാട്ടെ. യോഹന്നാൻ 16:2 വായിക്കാം, വായിക്കാം. 5.
അവർ നിങ്ങളെ പള്ളിഭ്രഷ്ടരാക്കും.
അവർ നിങ്ങളെ പള്ളി പ്രശ്നമാക്കി നിൽക്കട്ടെ. ഇന്ന് രാത്രി ഇവിടെ യോഗ സ്ഥലത്ത് ബോംബ് വെച്ചെന്ന് എനിക്കൊരു സന്ദേശം കിട്ടിയാൽ ഞാൻ ഇവിടെ മഞ്ഞാലിമൂടി താന്നിമൂട് വരുമോ? ഞാൻ കളിയിക്കാവിള ഇറങ്ങത്തില്ല. നെയ്യാറ്റിൻകര ഇറങ്ങി ചായം കുടിച്ച് എൻ്റെ വീട്ടിൽ പോകും. സന്തോഷമില്ലല്ലോ. നാളെ ശ്രീലങ്കയിൽ 2-3 വർഷമായിട്ട് നടന്നതാ. സകലയിടത്ത് ബോംബ് ഭീഷണി, ഒറ്റയിടത്തില്ല. അങ്ങനെയെങ്കിൽ പള്ളിക്ക് ബോംബ് ഭീഷണിയുണ്ട്, വിശ്വാസികൾ വരത്തില്ല. അവർ നിങ്ങളെ പള്ളി ഭ്രഷ്ടരാക്കും ഭീഷണി. അടുത്തത് നിങ്ങളെ കൊല്ലുന്നവർ. വായിക്കാം മോനെ.
അത്രയുമല്ല, നിങ്ങളെ കൊല്ലുന്നവൻ എല്ലാം ദൈവത്തിന് വഴിപാട് കഴിക്കുന്നു എന്ന് വിചാരിക്കുന്ന നാഴിക വരുന്നു.
അങ്ങ് നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന് ഇതിന്റെ പേരാ വഴിപാട്. മനുഷ്യനെ കൊന്നാൽ സ്വർഗത്തിൽ പോകാം. അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളുടെ അകത്ത് ദുരുപദേശം കൊണ്ടുവരും. സർപ്പം ഹവ്വയെ ഉപായത്തിൽ ചതിച്ചതുപോലെ കരമുയരുന്നില്ലല്ലോ. എൻ്റെ പ്രിയ സഹോദരിമാരെ, ഇവിടെ ഇരിക്കുന്നവർക്കറിയാം ഞാൻ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതാ. 8, 9, 10 സമയമില്ലാത്തതുകൊണ്ടാണ് +1 +2 പഠിപ്പിക്കാതെ. ഇന്ന് രാവിലെ ഫിസിക്സ് പഠിപ്പിച്ചിട്ട് ഇറങ്ങിയതാ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അജിക്കുമറിയാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. മക്കൾക്ക് വേണ്ടിയത് നല്ല മൊബൈലല്ല, ഞാൻ തെറ്റല്ല, നല്ല വസ്ത്രമല്ല, മക്കളുടെ കൂട്ടുകെട്ട് ശ്രദ്ധിക്കണം. അതിനുമപ്പുറം മാതാപിതാക്കളോട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. മക്കൾക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഡിപ്പോസിറ്റ് മണ്ണാത്തിപ്പാറ തോട്ടമല്ല, ഇരിപ്പുവാലി റബ്ബർ എസ്റ്റേറ്റ് അല്ല, തൃപ്പരപ്പിലെ വെള്ളച്ചാട്ടത്തിൻ്റെ അകത്ത് തടാകമല്ല വേണ്ടിയത്. മക്കൾക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഡിപ്പോസിറ്റ് പ്രാർത്ഥന.
മിണ്ടുന്നില്ലല്ലോ. പ്രാർത്ഥിക്കുന്നവന്റെ തലമുറ തകർന്നു പോകത്തില്ല. സ്വോത്രം. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ 5 മിനിറ്റ് കടമെടുക്കുക. നിങ്ങൾ ഇരുന്ന് കേൾക്കണം. ഏറ്റവും കൂടുതൽ വയ്യാത്ത എനിക്ക്, നിങ്ങളെല്ലാം ചിക്കൻ തിന്നിട്ടിരിക്കുക, ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടായിരിക്കുന്നു. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി കേൾക്കണം. സ്വോത്രം. മക്കൾക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഡിപ്പോസിറ്റ് ഇന്ന് രാത്രി നിങ്ങളോട് പറയാം. മാതാപിതാക്കൾ, എൻ്റെ ചേട്ടന്മാർ, എൻ്റെ ചേച്ചിമാർ, എൻ്റെ അപ്പച്ചന്മാർ, അമ്മച്ചിമാർ, കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. പക്ഷേ കൂട്ടുകെട്ട് ആരോടെന്ന് നോക്കണം. അവിശ്വാസികളുമായി മിണ്ടുന്നില്ലല്ലോ. ബാക്കിയെങ്കിലും പറ, ബാക്കിയെങ്കിലും പറ. ഒരു കൺവെൻഷൻ ആണെങ്കിലും നല്ല കാര്യമാണ് ഞാൻ പറയുന്നത്. അവിശ്വാസികളുമായി ബാക്കി പറ, ഇണയില്ല. മിണ്ടുന്നില്ലല്ലോ. ഇണയില്ല, പിണ കൂടരുത്. അതിൻ്റെ അർത്ഥം സ്കൂളിൽ പോകണമെന്നല്ല, കോളേജിൽ പോകണമെന്നല്ല. തിരുവനന്തപുരത്ത് നല്ലൊരു സ്ഥലമുണ്ട്, പൂവാർ. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സുന്ദരമായ അയില കിട്ടുന്ന സ്ഥലമാണ് പൂവാർ. കാസർഗോഡ് പോലും ഇത്രയും നല്ല അയില കിട്ടത്തില്ല. സ്വോത്രം. പച്ചയ്ക്ക് പൊരിച്ചെന്ന നല്ല ടേസ്റ്റാ. സ്വോത്ര. പൂവാറിലെ കടൽ വെള്ളത്തിൻ്റെ പ്രത്യേകത അറിയാമോ? നല്ല ഉപ്പ്. പക്ഷേ വീട്ടിൽ കൊണ്ടുവരുന്ന അയില അമ്മണി ചേച്ചി കറി വെക്കണമെങ്കിൽ ഉപ്പും മുളകും തേച്ചേ പറ്റൂ. കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാം, കോളേജിൽ വിടാം, പക്ഷേ അവിശ്വാസികളുമായി ഇണയില്ല, പിണ കൂടരുത്. കരമുയരുന്നില്ലല്ലോ. അവൻ്റെ അകത്തെ ഉപ്പ് നമ്മുടെ മക്കളിൽ വരാതിരിപ്പാ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുകൊണ്ടല്ലേ നാഥൻ പറഞ്ഞ, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളുടെ തലമുറകളെ ചൊല്ലി കരയുവിൻ. പ്രവചനം നിവർത്തിയാൽ. ഇതെല്ലാം കണ്ണുകൊണ്ട് കണ്ടില്ലേ? നിങ്ങൾ ഇന്ന് രാത്രി ചോദിക്കുക, IS എവിടെ വന്നു? സിറിയയിൽ വന്നില്ലേ? ഇറാഖിൽ വന്നില്ലേ? എത്ര പേര് കണ്ടു? ISന്റെ മിലിറ്ററി വന്നിട്ട് കളിയിക്കാവുള്ളവരെ വെടിവെച്ച് കൊന്നില്ലേ? നാളെ മഞ്ഞാലുമൂടി വരാം, നാളെ മുക്കൂട്ടുകല്ല് വരാം, നാളെ പടന്താലുമൂടി വരാം, നാളെ കുഴിത്തറയും വരാം. സിറിയായി വന്നു, മൊസൂളിൽ വന്നു, ഇപ്പോഴും ഫ്രാൻസിൽ വരെ അവൻ കഴുത്തറുത്തു. ഇന്ന് രാത്രി ദൈവ കുഞ്ഞുങ്ങൾ എന്നോട് ചോദിക്കും, പാസ്റ്ററേ, ISന്റെ മിലിറ്ററി ഇവിടെ വരത്തില്ലേ? നമ്മുടെ തലയിലും കഴുത്ത് ഷോള് പുതപ്പിക്കത്തില്ലേ? വിൻസെന്റിനെ തട്ടിയോലെ തട്ടത്തില്ലേ? നമ്മുടെ കഴുത്തറക്കത്തില്ലേ? വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ പടജന നിമ്രോദിന്റെ തലമുറ, ഇറാഖിലെ നായാട്ടുവീരന്മാർ. എന്നാൽ ഇന്ന് രാത്രി താനിമോടിനോട് ഞാൻ പറയാ, ISന്റെ മിലിറ്ററി ഇവിടെ വന്ന് നിങ്ങളുടെ കഴുത്തിനകത്ത് ഷോള് പുതപ്പിച്ച് നിങ്ങളുടെ കഴുത്തറത്തെ രക്തം താഴെ വീഴുന്നതിന് മുമ്പ് മറ്റൊരു രക്തം മധ്യാകാശത്തിൽ വെളിപ്പെടും. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിനകത്ത് ഒരു പടയാളി യേശുവിന്റെ വിലാപ്പുറത്ത് കുത്തിയപ്പോൾ അവന്റെ ചങ്കിൽ നിന്നൊഴുകിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവോ ഈ തലമുറയിൽ നാഥൻ വരാറാ. ഇന്ന് രാത്രി താങ്ങുമൂട്, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. നാഥന്റെ വരവിന്റെ ചിലമ്പൊലികൾ മുടങ്ങാൻ കാലമായി. താന്നിമൂട്, മറ്റൊരുത്തനിലും ഇനി രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴ് ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം യേശുവിന്റെ നാമം. അവന്റെ മിലിറ്ററി കളിക്കാവള വരുന്നെങ്കിൽ ഇനി ആന്റി ക്രൈസ്റ്റ് വരാൻ കാലമായി. എന്നാൽ അവനെ വെളിപ്പെടുന്നതിന് മുമ്പ്, ആന്റി ക്രൈസ്റ്റ് ഇവിടെ വെളിപ്പെടുന്നതിന് മുമ്പ് വരുവാനുള്ള നമ്മുടെ കർത്താവ് മധ്യാകാശത്തിൽ വരും. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോയി യേശു മടങ്ങി വരാറായി. വായിക്കുന്നവൻ ഭാഗ്യവാ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാ. സമയമടുത്തിരിക്കുന്നു.
നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ.